മഹാദുരന്തത്തിന്റെ തുടക്കഭൂമിയായ പുഞ്ചിരിമട്ടം. അവിടെ ഉരുൾ കൊണ്ടുവന്നിട്ട കൂറ്റൻ പാറക്കഷ്ണങ്ങളിലേക്ക് ഉറ്റുനോക്കി ഒരു ചെറുപ്പക്കാരൻ. അയാൾ എന്തോ തിരയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ഒരു കുഴൽക്കിണറിന്റെ അവശേഷിപ്പ് കണ്ടപ്പോൾ അവിടെ അയാളിരുന്നു. അന്വേഷിച്ചപ്പോൾ അബുദാബിയിൽ നിന്നെത്തിയ ഇല്യാസാണ്. ഇവിടെ അയാൾക്കൊരു നാടും വീടുമുണ്ടായിരുന്നു. ഉമ്മയും ഉപ്പയും അവരുടെ സഹോദരങ്ങളുമടക്കം 11 പേരുള്ള കുടുംബം.
ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെ മുമ്പ് ആരോ വിളിച്ചതായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ മഴയൊന്നുമില്ല, നോർമൽ കാലാവസ്ഥയാണ്. അങ്ങനെ പറഞ്ഞു മഴ കൂടുതലുണ്ടെങ്കിലും അങ്ങോട്ടോ നമ്മൾ ബന്ധുവീടുകളുണ്ട്, അങ്ങോട്ട് മാറാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇല്ല കുഴപ്പമില്ല, ഈ സമാധാനത്തിൽ ഡ്യൂട്ടിക്ക് പോയിക്കോ, വന്നിട്ട് വിളിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി അവിടുത്തെ 12 മണി, ഇവിടുത്തെ ഒരു ഏകദേശം 1:30 2 മണിയായപ്പം നമ്മളെ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജൊക്കെ ഉണ്ട്, നമ്മളീ പുഞ്ചിരിമട്ടം ഭാഗത്തെന്തോ സംഭവിച്ചെന്ന് പറഞ്ഞ്. അങ്ങനെ ആ സ്പോട്ടിൽ തന്നെ ഉമ്മാനെ വിളിച്ച് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. ഉപ്പാനെയും മാറി വിളിച്ചു നോക്കി, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു ഇവർ അങ്ങോട്ടോ രണ്ടോളം മാറിയിട്ടുണ്ടാവുമെന്ന്. പിന്നെ രാവിലെയാണ് ഇവിടുത്തെ അവസ്ഥകൾ ഇങ്ങനെ അറിഞ്ഞാണ്, എല്ലാവരും പോയിണ്. ഉമ്മ, ഉപ്പ, മൂത്താപ്പ, മൂത്തമ്മ, മൊത്തം 11 ആൾക്കാർ പോയി.
തൊട്ടപ്പുറത്ത് മജീദ് നിൽപ്പുണ്ടായിരുന്നു. 2 സഹോദരങ്ങളടക്കം മജീദിന്റെ കുടുംബത്തിലെ 4 പേരെയാണ് ഉരുൾ കൊണ്ടുപോയത്. ആ വീടുകളിരുന്ന സ്ഥാനത്ത് പേരിനൊരു അടയാളം പോലും ബാക്കിയില്ല.
എന്റെ ചേട്ടന്മാരെന്ന് പറഞ്ഞാൽ ചേട്ടൻ രണ്ടാൾ, ഭാര്യമാർ രണ്ടാൾ. പക്ഷെ അങ്ങനെ കോർത്ത് കോർത്ത് പോകുമ്പോൾ 10-12 ആളുണ്ട്.
ഇവരെ പോലെ എന്നേക്കും പുഞ്ചിരി നഷ്ടമായ നൂറുകണക്കിന് മനുഷ്യർ. നൂറുകണക്കിന് മനുഷ്യർ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന പുഞ്ചിരിമട്ടം എന്ന ഈ ഗ്രാമം ഇനി ഒരിക്കലും പഴയതുപോലെയാകില്ല. കൂറ്റൻ പാറക്കല്ലുകൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. എങ്കിലും ഈ മനുഷ്യർ അതിജീവിക്കുക തന്നെ ചെയ്യും. ഉരുളിന്റെ പ്രഭവകേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് നിന്നും ക്യാമറാമാൻ രാജേഷ് രാജിനൊപ്പം ജസ്റ്റിന തോമസ്, മനോരമ news.